കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അൻവർ ആരാണ്? നിലമ്പൂരിനെ സംബന്ധിച്ച് ഇന്ന് രാജിക്കത്ത് കൊടുക്കും വരെ അൻവർ ഇടതുപക്ഷത്തിന്റെ അനുഭാവിയായ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറ് തൊട്ട് പിണറായിയുടെ കൂടെ തന്നെയായിരുന്നു അൻവർ. അന്ന് രാഹുൽ ഗാന്ധി അടക്കം രൂക്ഷ വിമർശനം അഴിച്ചുവിട്ട അൻവർ ഇന്നീ സുപ്രഭാതത്തിൽ ഒരു രാജിക്കത്തും നൽകി തൃണമൂലിന്റെ അംഗത്വവും എടുത്തുകൊണ്ടുവന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലമ്പൂർ അൻവറിന് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് അടിവരയിട്ട് പറയുന്നത്. ലീഗിനെ വാനോളം പുകഴ്ത്തി എന്ന് കരുതി അത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ഒരു ലൈസൻസും അല്ല എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യം കോൺഗ്രസ് കൂടിയാലോചിക്കും. ചിലപ്പോൾ ആര്യാടനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്യും. ആരാണ് ആര്യാടൻ ഷൗക്കത്ത്? ഒരു എഴുത്തുകാരനല്ലേ, ഒരു സിനിമാക്കാരനല്ലേ, ഒരു കല്യാണത്തിന് പോലും കാണാറില്ലല്ലോ, എഴുത്തൊക്കെ കഴിഞ്ഞ് എത്തിയോ തുടങ്ങിയ പരിഹാസത്തിന്റെ കെട്ടഴിച്ചു വിടുകയായിരുന്നു പത്രസമ്മേളനത്തിൽ അൻവർ. നിരുപാധിക പിന്തുണ കോൺഗ്രസിന് നൽകുമ്പോൾ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ പിന്തുണ നൽകില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് നിരുപാധിക പിന്തുണ എന്നാവുക? അതാണിപ്പോൾ അൻവറിനോട് ചോദിക്കാനുള്ളത്. പിണറായിസത്തിന്റെ അവസാനത്തെ ആണി നിലമ്പൂർ കൊണ്ട് അടിക്കുമ്പോൾ നിലമ്പൂരിലെ കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്കങ്ങ് തീരുമാനിച്ചു കൊള്ളാമെന്ന് പറഞ്ഞൊരു അൻവറിസത്തിന് തൽക്കാലം അത്തരമൊരു അധികാരഭാവം അൻവറിന് വേണ്ടതില്ല എന്നേ പറയാനുള്ളൂ. ആര്യാടനാണെങ്കിലും ശരി, വി എസ് ജോയി ആയാലും ശരി, നിരുപാധിക പിന്തുണ എന്ന് പറഞ്ഞാൽ അത് യു ഡി എഫ് നിർത്തുന്ന ഏതൊരു സ്ഥാനാർത്ഥിക്കും നൽകാൻ അൻവർ ബാധ്യസ്ഥനാണ്. അതേസമയം അൻവറിന്റെ പരിഹാസത്തിനെതിരെ ആര്യാടൻ ഷൗക്കത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ആരാണ് ഷൗക്കത്ത് എന്ന് പി വി അൻവറിന്റെ പരിഹാസത്തോട് അത് ആളുകൾക്ക് അറിയാമെന്നായിരുന്നു മറുപടി. നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് സജ്ജമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി ആരെന്ന് പാർട്ടി തീരുമാനിക്കും. താനും ജോയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ് എന്നും തങ്ങൾക്കിടയിൽ തർക്കമില്ല എന്നുമാണ് ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ അൻവറിന്റെ പത്രസമ്മേളനത്തിന് പിന്നാലെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗിനെ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടിയന്തര നീക്കത്തിലേക്ക് യു ഡി എഫ് നീങ്ങുകയാണ്. അങ്ങനെ എല്ലാം അൻവറിന് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. വി ഡി സതീശനോട് മാപ്പ് പറഞ്ഞു എന്ന് കരുതി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അൻവർ വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.